Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബോട്ടിക്കിൽ ഇന്ന് കാണിക്കുന്നത് നിങ്ങൾ ഇതുവരെ കാത്തിരുന്ന, നിങ്ങൾ എപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പഞ്ചാബി പാർട്ടി വെയർ ഷോളിന്റെ ഏറ്റവും പുതിയ കളക്ഷനാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ് കേട്ടോ.
നല്ലൊരു പ്രിന്റ് അല്ലേ?
നല്ല ഒരു പ്രിന്റ് ആണ്, നല്ല കളർ ചാർട്ടാണ്, അടിപൊളിയാണ്. കംപ്ലീറ്റ് വരുന്ന പേസ്റ്റിംഗ് മിററും അതേപോലെ തന്നെ പേസ്റ്റിംഗ് പേളും ആയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഉള്ള നല്ല അടിപൊളി ചിനോന്റെ പഞ്ചാബി ഷോളുകളാണ്. സൂപ്പറാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഇതിന് പ്രൈസ് ഉള്ളൂ.
Plus delivery ചാർജ്.
അതേപോലെ തന്നെ അടിപൊളി നല്ല ഭംഗിയുള്ള plus delivery charge fifty rupees അതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ സൂപ്പറാണ്, അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ പഞ്ചാബി ഷോളുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്, സൂപ്പറാണ്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, നല്ലൊരു മൾട്ടി കളറുള്ള അടിപൊളി സോബർ ആയിട്ടുള്ള നല്ലൊരു കളറുള്ള ഒരു ഒരു അടിപൊളി ഷോളാണ്.
നല്ലൊരു മൾട്ടി കളർ ഡിസൈൻ കേട്ടോ. ഷോളാണ്,
നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ഷോളാണ്. പഞ്ചാബി പാർട്ടി വെയർ ഷോളാണ്. നിങ്ങൾക്ക് ഏത് അവസരത്തിലും ഏത് ഡ്രസ്സിനും ഏത് പ്ലെയിൻ ചുരിദാറിനും നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഷോളുകളാണ്. അടിപൊളി ഷോളുകളാണ്, സൂപ്പർ ഡിസൈൻസ്.
നല്ല ഹെവി ഷോളാണ്, നല്ല വെയിറ്റ് ഉള്ള ഷോളാണ്.
കണ്ടില്ലേ, നല്ല ഹെവി ഷോളാണ്, നല്ല വെയിറ്റ് ഉള്ള ഹെവി ഷോളാണ്. ഫുൾ പേസ്റ്റിംഗ് മിററും അതേപോലെ തന്നെ ഒറിജിനൽ മിററാണ്. പിന്നെ പേളും കൂടി മിക്സ് ആയിട്ടുള്ള ഡിസൈനുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ചിനോൺ മെറ്റീരിയൽ വരുന്നുള്ള നല്ല ഷോളുകളാണ്. പഞ്ചാബി ദുപ്പട്ടയാണ്.
നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഇതിന്റെ വെയിറ്റ് അല്ലേ?
ഇതിന്റെ വെയിറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ പാക്ക് ചെയ്യുമ്പോ തന്നെ ഉണ്ടല്ലേ, നല്ല വെയിറ്റ് ആണ്.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർബാണ്. ഇതൊക്കെ അധികം ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു കുറേ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കൊണ്ടുവന്നിട്ടില്ല, അധികം സോ സോബർ ആയിട്ടുള്ള കളർ, അതായത് വലിയ ഫ്ലൂറസ് കുത്തുന്ന കളർ, ഫ്ലൂറസെന്റ് കളർ അല്ലാത്ത കളേഴ്സാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
കുത്തുന്ന കളറില്ല,
ഇത് ഒരു എന്താ പറയാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്.
ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നത് കംപ്ലീറ്റ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയതാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന് എപ്പോഴും അടിയാണ്.
എല്ലാവർക്കും വേണ്ട ഒരു ഐറ്റമാണ്. അഞ്ഞൂറ്റി അമ്പത്, five hundred fifty plus fifty rupees shipping charge ആണ്, Delivery charge ആണ്.
Delivery charge.
ഇങ്ങനെയാണ് ഇതിന്റെ കംപ്ലീറ്റ് ഒരു ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. യെസ്, നെക്സ്റ്റ് അടിപൊളി ഒരു ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
Orange mustard yellow mix.
അപ്പോൾ ഏറ്റവും പുതിയ ഷോൾ കളക്ഷനാണിത്. നിങ്ങൾ പഴയ ഷോളിന്റെ ഫോട്ടോസ് ഒന്നും എടുത്ത് അയക്കരുത്, കാരണം പഞ്ചാബി ഷോള് എപ്പോൾ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന സാധനമാണ്. ആ പഴയ സ്റ്റോക്കുകളൊന്നും ഉണ്ടാവില്ല, ഒക്കെ പുതിയ ഷോളുകൾ.
ഇഷ്ടമായപ്പോ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ ഓർഡർ തരാം.
അതെ, നിങ്ങൾക്ക് ഇത് ഏതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്താൽ മതി.
എല്ലാ ഷോളും നാല് സൈഡിലും ലേസ് വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ അതെ, നാല് സൈഡിലും നല്ല ലേസ് വരുന്നുണ്ട്. അടിപൊളി പഞ്ചാബി ഷോളുകളാണ്. നല്ല കളർഫുള്ളാണ്, നല്ല കളേർഡ് ഷോളാണ്. നിങ്ങളുടെ ഏത് ഡ്രസ്സിനും മാച്ച് ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
നല്ലൊരു ഹെവി പാർട്ടി വെയർ ഷോളാണ് അല്ലേ?
കണ്ടില്ലേ? യെസ്, ഹെവി പാർട്ടി വെയർ ഷോളാണ്, അടിപൊളി ഷോൾ.
ഇത് നമ്മൾ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിച്ചതിന്റെ ഒരു colour change ആയിട്ട്
Yes, colour change ആണ്. അതിന്റെ ഒരു മസ്റ്റേർഡ് കളറാണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. സൂപ്പർ. ഇപ്രാവശ്യം കളർ ചാർട്ടൊക്കെ നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഇതൊരു വെറൈറ്റി പ്രിന്റ് അല്ലേ?
യെസ്,
നിങ്ങൾക്ക് ഏത് പാർട്ടിക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഏത് പാർട്ടിക്ക് യൂസ് ആക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ഷോളാണ്.
ബംഗാളി നൈറ്റിനാണെന്നുണ്ടെങ്കിലും കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാം.
യെസ്, കാരണം ഇത് ഇത് ഏക- ഇത് നിങ്ങൾക്ക് പരക്കെ എല്ലായിടത്തും വാങ്ങാൻ കിട്ടാത്ത ഒരു സാധനമാണ്.
നല്ല ഭംഗിയുണ്ടാവും. ഒരു സിമ്പിൾ ചുരിദാർ
ഏറ്റവും നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല കളേഴ്സാണ് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ?
ഫുൾ മിറർക്കും പേൾ പേസ്റ്റിങ്ങും ആണ് കണ്ടോ.
ഫുൾ മിറർ വർക്കും പേസ്റ്റിംഗ് പേൾ വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്, അടിപൊളി ഷോളുകൾ. യെസ്, ഇത് ഇതും നല്ലൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ആ
എന്താ ഒരു ഒരു ഗോൾഡൻ കളർ എന്ന് പറയും അല്ലേ? ഒരു ഗോൾഡൻ ചിക്കു കളറാണ്. നല്ല ഭംഗിയുള്ള അതിലേക്ക് ബ്ലാക്ക്, ഗോൾഡൻ ചിക്കു കളറും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ന- ഒരു സൂപ്പർ ഡിസൈൻ ആണ്.
മെറൂണും ഉണ്ട് അല്ലേ?
നിങ്ങളുടെ ഏത് ഡ്രസ്സിനും നല്ല ഭംഗി കൊടുക്കുന്ന അടിപൊളി ഷോളുകളാണ്. കണ്ടില്ലേ? നിങ്ങളെ പ്ലെയിൻ ഡ്രസ്സിനൊക്കെ നല്ല ഭംഗിയുണ്ടാകും. സോ ഇതാണ് അതിന്റെ next purple shade.
ഒരു പർപ്പിൾ ഷെയ്ഡ് അല്ലേ?
Purple shade ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇപ്രാവശ്യം നല്ല അടിപൊളി കളേഴ്സും അടിപൊളി പ്രിന്റും ആണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കാരണം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും.
അതെ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. യെസ്, വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
വീഡിയോ കണ്ട ഉടനെ ഇഷ്ടമായാലും നിങ്ങൾ ഓർഡർ തരാം.
നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
കാരണം നമ്മൾ ഷോപ്പിലൊക്കെ വിലയുണ്ട് ഫോട്ടോ കാണിച്ചിട്ട് അധികം അവർക്ക് കിട്ടാറില്ല. കൂടുതൽ നമുക്ക് ഓൺലൈനിൽ തന്നെ പോവത് പെട്ടെന്ന്.
അതെ, യെസ്, കണ്ടില്ലേ? അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ കളേഴ്സ് ആണ്. ഇതുപോലത്തെ ഷോളുകൾ ഒരിക്കലും നിങ്ങൾക്ക് പുറത്ത് അങ്ങനെ വാങ്ങാൻ കിട്ടാറില്ല. സോ ഇതാണ് നെക്സ്റ്റ്, നേരത്തെ കാണിച്ചതിന്റെ വേറൊരു ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്, വേറൊരു കളർ.
വേറൊരു കളർ അല്ലേ?
കണ്ടില്ലേ? കളേഴ്സ് ഒക്കെ അടിപൊളി കളറാണ്. ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് അല്ലെ?
അടിപൊളി.
നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്, സൂപ്പർ കളേഴ്സ് ആണ്. കംപ്ലീറ്റ് മിറർ പേസ്റ്റിംഗ് ആണ് ഇതിൽ വരുന്നുള്ളത്. പേളും മിററും തമ്മിലുള്ള പേസ്റ്റിംഗ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളുടെ ഏത് നല്ല നീളം വീതിയുണ്ട്.
നല്ല വീതിയുണ്ട്, നീളമുണ്ട്.
നിങ്ങളുടെ ഏത് ചുരിദാറിനും ഏത് പ്ലെയിൻ ഡ്രസ്സിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ്, പഞ്ചാബി ദുപ്പട്ടകളാണ്, പാർട്ടി വെയർ ദുപ്പട്ടകളാണ്.
ഷോൾസ് ആണ്.
എന്താ ഭംഗി അല്ലേ? നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ദുപ്പട്ടയാണ്, പാർട്ടി വെയർ ദുപ്പട്ടയാണ്.
യെസ്, നല്ല ഹെവിയാണ്, കണ്ടില്ലേ?
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ തലയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കും.
കാരണം ഇതിൽ ആദ്യമൊക്കെ ഫസ്റ്റൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്ന കുറച്ച് ഡാർക്ക് കളേഴ്സ് ആയിരുന്നു, ഡാർക്ക് ഫ്ലൂറസെന്റ് കളേഴ്സ് ആയിരുന്നു. ഇപ്പോൾ വരുന്നത് കംപ്ലീറ്റ് സോബർ ആയിട്ടുള്ള അടിപൊളി കളേഴ്സാണ്. ഞങ്ങൾ കളർ വീണ്ടും റിഫൈൻ ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സാണ്. എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
വാവ്, ഒരു വെറൈറ്റി ഷെയ്ഡ് അല്ലേ?
യെസ്, വെറൈറ്റി ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതേപോലെ തന്നെ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക് ഡാർക്ക് കളറുണ്ട്. നല്ലൊരു dark yellow and dark blue കോമ്പിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല നീളം വീതിയുള്ള അടിപൊളി ദുപ്പട്ടകളാണ്. Party wear, പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടകളാണ്. ഇങ്ങനെയാണ്.
പ്യുവർ ചിനോൺ ക്ലോത്ത് ആണ് എല്ലാ ഷോൾസും വരുന്നത് മെറ്റീരിയല്.
യെസ് യെസ് ഇതാണ് അതിന്റെ നെക്സ്റ്റ്. കണ്ടില്ലേ? ഇത് കുറച്ച് നല്ല ഡാർക്ക് കളറാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏത് പാർട്ടികൾക്കും കല്യാണങ്ങൾക്കും രംഗോളി നൈറ്റ്സ് എല്ലാറ്റിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഷോളുകളാണ്. കുറേ ആൾക്കാർ പത്ത് പീസ്, പന്ത്രണ്ട് പീസ്, പതിനഞ്ച് പീസ് അങ്ങനെയാണ് ഈ ഷോൾ അധികം കൊണ്ടുപോകാറ്. ഇതുവരെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇരുപത് പീസൊക്കെ കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. കാരണം ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പം ഇതുപോലെ അടിപൊളി ദുപ്പട്ടകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.